ഹായ്, ഞാൻ Anoop KK, consultant child psychologist ആണ്. നിങ്ങളുടെ കുട്ടികളെ പഠിക്കാൻ വിളിച്ചാൽ മടി കാണിക്കും. അതേപോലെ ഒരു ശ്രദ്ധയില്ല പഠിക്കുന്നതിൽ, അക്ഷരത്തെറ്റുകൾ വരുത്തുക, വായിക്കുമ്പോൾ ശരിയായ രീതിയിൽ വായിക്കുന്നില്ല, എഴുതുമ്പോൾ ശരിയായ രീതിയിൽ എഴുതുന്നില്ല. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികൾ കാണിക്കാറില്ലേ? ഇതല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ ടെൻഷനും വിഷമവും അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഇതല്ലേ? ചിലപ്പോൾ ഇതിന് കാരണം ചിലപ്പോൾ പഠന വൈകല്യമാവാം, അതായത് ലേണിംഗ് ഡിസേബിലിറ്റി ആവാം. എന്താ ലേണിംഗ് ഡിസേബിലിറ്റി നമുക്ക് നോക്കാം. ലേണിംഗ് ഡിസേബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ബുദ്ധിശക്തി ഉണ്ടായിരിക്കും, അതായത് ആവറേജ് ലെവലിലുള്ള ബുദ്ധി അവർക്ക് ഉണ്ടായിരിക്കും. IQ എടുക്കുകയാണെങ്കിൽ 90-നും 110-നും ഇടയിലൊക്കെ ആയിരിക്കും ഇവരുടെ IQ ഉണ്ടാവുക. പഠിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഈ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവും. മറ്റു വൈകല്യങ്ങളോ, അതായത് കാഴ്ചയ്ക്കോ കേൾവിക്കോ ചലനപരമായിട്ടുള്ള വൈകല്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. അതേപോലെ മാനസികമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടാവരുത്. എന്നിട്ടും ഇവർക്ക് ഇതേപോലെ പഠിക്കാനോ എഴുതാനോ ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ അതൊരു സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റിൽ തെളിഞ്ഞു കാണുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് അവരുടെ പഠന വൈകല്യം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പഠന വൈകല്യം പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് ഉണ്ടാവുക: എഴുത്തില്, വായനയില്, ഗണിത വിഷയങ്ങളിൽ. എഴുത്തിൽ എങ്ങനെയൊക്കെയാണ് വൈകല്യത്തിന്റെ ലക്ഷണങ്ങൾ കാണാൻ നമുക്ക് നോക്കാം. ഇവർ എഴുതുമ്പോഴേ അക്ഷരങ്ങൾ തലതിരിഞ്ഞു പോകും. ചിലപ്പോൾ അവരുടെ വലിപ്പം ഉണ്ടല്ലോ, അതൊരു ഒരെണ്ണം വലുതായിരിക്കാം, ഒരെണ്ണം ചെറുതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും എഴുതുക. ചിലപ്പോൾ ഒരു വാക്കിന് പകരം വേറൊരു വാക്കായിരിക്കും എഴുതുക. പിന്നെ ഒരു ഓരോ വാക്കുകൾ തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അകലം, ചിലപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ഒരേ വരി പോലെ അങ്ങനെ എഴുതി പോകും. പിന്നെ എവിടെയാണ് ഫുൾ സ്റ്റോപ്പ് ഉണ്ട് അങ്ങനെ ഇവർക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതേപോലെ തന്നെ വായനയിലേക്ക് വരുമ്പോൾ ഒരു വാക്കിന് പകരം വേറെ വാക്ക്, സിമിലർ ആയിട്ടുള്ള വേറെ വാക്കായിരിക്കും ഒരു വായിക്കുക, ഇമാജിൻ ചെയ്ത് വായിക്കുന്ന പോലെ തോന്നും. അതേപോലെ ഒരു ഫുൾ സ്റ്റോപ്പോ ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു ഫ്ലോയിൽ അങ്ങനെ വായിച്ചു പോകും. അതേപോലെ തന്നെ ചില കുട്ടികൾ വയസ്സിനനുസരിച്ചുള്ള വായന രീതികൾ ഉണ്ടാവില്ല, അത്ര അവർക്ക് വായിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പൊ ആറിൽ പഠിക്കുന്ന കുട്ടിയാണ് ചിലപ്പോൾ അവൻ രണ്ടോ മൂന്നോ ക്ലാസ്സുകാരന്റെ രീതിക്ക് അവന് വായിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഗണിതത്തിലേക്ക് വരുമ്പോൾ അക്ഷരങ്ങളുടെ വാല്യൂ, മൂല്യം ഇതൊന്നും അവർക്ക് തിരിച്ചറിയില്ല. ചിലപ്പോ ഇത് കൂട്ടാനാണോ കുറയ്ക്കാനാണോ ഹരിക്കാനാണോ എന്നുള്ള ചിഹ്നങ്ങൾ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടുകൾ കാണാം. അതേപോലെ തന്നെ ക്യാരി ഓവർ ചെയ്യാൻ, ഇതെവിടെ ക്യാരി ഓവർ ചെയ്യണം എന്ന് അവർക്ക് മനസ്സിലാവാത്ത ബുദ്ധിമുട്ടുകൾ കാണാം. അതേപോലെ ഗുണനപ്പട്ടികൾ എത്ര പഠിച്ചാലും ഇത് മറന്നു പോവാം. ചില വഴിക്കണക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഇതെന്താ ചെയ്യണ്ടേ, ഇത് കൂട്ടുകയാണോ കുറയ്ക്കുകയാണോ ഹരിക്കുകയാണോ, എന്ത് ചെയ്താലാണ് ഇതിന് ഉത്തരം കിട്ടുക എന്നുള്ള ഒരു കൺഫ്യൂഷൻസ് ഒക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടാവും. ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഇവരിൽ കാണുന്ന പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചിന്തിക്കുക, അത് കുറച്ച് കഴിഞ്ഞാൽ മാറും എന്ന് പലപ്പോഴും സാധാരണ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട. ഇവർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് 10ാം ക്ലാസ് എത്തുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ സ്ക്രൈബിനെ കിട്ടും. പ്ലസ് 2 എത്തുമ്പോൾ സ്ക്രൈബിന് കിട്ടാൻ സാധ്യത വീണ്ടും കുറയും. ഡിഗ്രിക്ക് അങ്ങനെ സ്ക്രൈബ് കിട്ടണമെന്നില്ല. അപ്പൊ ഇവരുടെ വിദ്യാഭ്യാസം പ്ലസ് 2 കൂടി അവസാനിക്കാറുണ്ട്. എന്നിട്ട് എന്താ, എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾക്ക് ആരും പ്രത്യേകിച്ച് ജോലിയൊന്നും കൊടുക്കൂല. ഇപ്പൊ ഒരു നാട്ടിലിങ്ങനെ ഒരു ജോലിയും കാര്യങ്ങളില്ലാതെ നടക്കുന്ന രീതിയിലേക്ക് മാറുകയും അത് അവർക്ക് മാനസികമായിട്ടും ബുദ്ധിമുട്ടിലേക്ക് ലീഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഇത്തരം കുട്ടികളിലെ മറ്റു അൺവാണ്ടഡ് സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് നമുക്ക് പരിഹാരങ്ങളുണ്ട്. നമ്മൾ റെമഡിയൽ ട്രെയിനിങ് എന്ന് പറഞ്ഞ ട്രെയിനിങ് ഉണ്ട്. അത് കൊടുത്തുകൊണ്ട് നമുക്ക് ഇവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താം. അങ്ങനെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് കാരണം നമുക്കൊരു നല്ലൊരു കമ്മ്യൂണിറ്റിയെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. എഴുതാനും വായിക്കാനും അറിയുന്ന, നല്ല തൊഴിലുള്ള, അവരെ പൊട്ടൻഷ്യൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ പഠന വൈകല്യം നിങ്ങൾ സംശയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ എത്രയും വേഗം ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെ അടുത്തോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തോ കൺസൾട്ട് ചെയ്ത് വേണ്ട രീതിയിലുള്ള തെറാപ്പി സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യം നമുക്ക് നോക്കാം.